ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. മഹേന്ദ്ര സാർ ഏർപ്പാട് ചെയ്ത വക്കീൽ വന്നിട്ട് വീട്ടിൽ നിന്ന് പറയാണ്, അടുത്ത ആഴ്ച കോടതിയിൽ ഹിയറിംഗ് ഉണ്ടാവും, നിങ്ങളും ലക്ഷ്മി മേഡവും നിർബന്ധമായും വരണം. ഉറപ്പായും സാർ, അത് ഞങ്ങളുടെ ആവശ്യമല്ലേ. മേഡം, നിങ്ങൾ കോടതിയിൽ കൊടുക്കാൻ പോകുന്ന തെളിവ് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളുടെ വളർത്തുമകൾ മേഘ സൂയിസൈഡ് ചെയ്യുമെന്ന് ഇമോഷണലി നിങ്ങളെ ബ്ലാക്ക്മെയിൽ ചെയ്തു. അങ്ങനെയാണ് അവൾ ഈ സ്വത്തുക്കളൊക്കെ എഴുതി വാങ്ങിയതെന്ന് നിങ്ങൾ കോടതിയിൽ തെളിവോടുകൂടി പറയണം. ഇതിന് നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോ? മഹേന്ദ്ര സാറ് ലക്ഷ്മിയോട് ചോദിക്കുകയാണ്, അന്ന് രജിസ്റ്റർ ഓഫീസിൽ നിന്റെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ? ആരും ഇല്ലായിരുന്നു, മേഘയുടെ ലോയർ മാത്രമാണ് ഉണ്ടായിരുന്നത്. അയാൾ നമുക്ക് ഫേവറായി സാക്ഷി പറയില്ലല്ലോ. മേഘ ലക്ഷ്മിയെ ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്താണ് അന്ന് എഴുതിച്ച് വാങ്ങിയത്. പക്ഷേ അതിന് ഞങ്ങളുടെ പക്കൽ തെളിവൊന്നുമില്ല സാർ. എങ്ങനെയാ ഞങ്ങൾക്കത് തെളിയിക്കാൻ സാധിക്കുക? അഡ്വക്കേറ്റ് കുറച്ച് സമയം ആലോചിച്ചു. അതിനുശേഷം പറയാണ്, ഏതെങ്കിലും ഒരു സാക്ഷി ഉണ്ടെങ്കിൽ കേസിൽ വളരെ യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങളാണെങ്കിൽ വേറെ ആരും ഇല്ലെന്നും പറയുന്നു. കൊണ്ട് കഴിയുന്ന രീതിയിൽ കോടതിയിൽ തെളിയിക്കാൻ ശ്രമിക്കാം. ഞാൻ പോയിക്കോട്ടെ? ആ, വരട്ടെ മാഡം. അതെ, ശരി. വക്കീൽ സാറ് മഹേന്ദ്രൻ സാറിന്റെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത് കണ്ടിട്ട് മാലതി മുത്തശ്ശി ഓടി വരികയാണ്, എന്താ കാര്യം എന്നറിയാൻ വേണ്ടി. വക്കീൽ സാറേ, എന്താ ഇത്രയും ദൂരമൊക്കെ വന്നത്? അടുത്ത ആഴ്ച മഹേന്ദ്രൻ സാറ് കൊടുത്ത കേസിന്റെ ഹിയറിംഗ് ആണ്, അത് അറിയിക്കാനായിട്ട് വന്നതാ. ഏത് കേസ്? മാലതി ചോദിക്കുകയാണ്. മേഘ അവരെ ചതിച്ചല്ലേ സ്വത്തുക്കളൊക്കെ എഴുതിച്ച് വാങ്ങിയത്, ആ കേസാണ്. അപ്പം മാലതി എന്ന് മൂളാണ്. ഞാൻ ഇറങ്ങട്ടെ? ലക്ഷ്മി മഹേന്ദ്ര സാറിന്റെ അടുത്ത് ചോദിക്കുകയാണ്, ഏട്ടാ നമുക്ക് ഈ കേസ് ജയിക്കാൻ പറ്റില്ലേ? മേഘ ഇമോഷണലി നിന്നെ ഭീഷണിപ്പെടുത്തിയാണ് ഈ സ്വത്തുക്കൾ എഴുതിച്ച് വാങ്ങിയതെന്ന് ആരെങ്കിലും സാക്ഷി പറയണം, എന്നാലേ ഈ കേസ് നമുക്ക് ഫേവറായി മാറുകയുള്ളൂ. മഹേഷ് വണ്ടി കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ മനോഹർ വന്നിട്ട് പറയാണ്, മഹേഷേ അകവും നന്നായിട്ട് തുടക്ക്, പുറം മാത്രം തുടക്കല്ല, അകത്തും ഭയങ്കര പൊടിയാണ്. ആ ശരി ശരി, ഇതൊന്ന് തുടക്കട്ടെ. അകത്ത് മാത്രം തുടച്ചുകൊണ്ടിരിക്കും, നന്നായിട്ട് തുടക്ക്, പൊടിയൊക്കെ പോകട്ടെ. മാലതി വന്നിട്ട് പറയാണ്, മനോഹര, ആ ചേച്ചി രണ്ടുപേരും ഒരു മിനിറ്റ് ഇങ്ങോട്ട് വന്നേ. മേഡം. പറയൂ ചേച്ചി. അടുത്തയാഴ്ച ലക്ഷ്മി കോർട്ടിൽ ചെന്ന് സ്വത്തെല്ലാം അവളെ കബളിപ്പിച്ച് എഴുതിച്ച് വാങ്ങിച്ചതാണെന്ന് തെളിവോടെ കോർട്ടിൽ മൊഴി കൊടുക്കാൻ പോകുന്നുവെന്ന്. ലക്ഷ്മി അങ്ങനെ കോർട്ടിൽ മൊഴി കൊടുത്താൽ മേഘ അകപ്പെടും. ലക്ഷ്മി കോർട്ടിൽ വരാൻ പാടില്ല, അവളെ എന്തെങ്കിലും ചെയ്ത് കോർട്ടിൽ വരാതാക്കണം. മനോഹരൻ ചോദിക്കുകയാണ്, ചേച്ചി ലക്ഷ്മി എന്താ ചെയ്യേണ്ടത്? എല്ലാം എന്നോട് ചോദിക്കണം അല്ലേ? പോത്ത് പോലെ വളർന്നല്ലോടാ, തലക്കകത്ത് ഒന്നുമില്ലേ? എന്താ ചെയ്യേണ്ടതെന്ന് നീ ആലോചിക്ക്. ചേച്ചി, ലക്ഷ്മി പോകുമ്പോൾ അവളുടെ ദേഹത്ത് വണ്ടി കയറ്റി അങ്ങ് മുകളിലോട്ട് അയക്കട്ടെ? മേലോട്ട് അയക്കണോ താഴോട്ട് അയക്കണോ അതൊന്നും എനിക്കറിയില്ല. പക്ഷേ ലക്ഷ്മി കോർട്ടിലേക്ക് വരാൻ പാടില്ല. എന്തെങ്കിലും ചെയ്ത് അവൾ കോർട്ടിൽ വരാതെയാക്കണം, മനസ്സിലായോ?
എന്നോട് പറഞ്ഞല്ലേ, ഞാൻ നോക്കിക്കോളാം. നോക്ക്, ഈ കാര്യം മേഘയോട് പറയരുത്. അവൾ ഇതറിഞ്ഞാൽ ഒരിക്കലും സമ്മതിക്കില്ല. എന്തായാലും വളർത്തിയതിൻ്റെ സ്നേഹം ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് വേണ്ടെന്ന് പറഞ്ഞ് തടയും. നിങ്ങൾ ജോലി തീർത്തിട്ട് ഒന്നും അറിയാത്തതുപോലെ വന്നേക്ക്. നിങ്ങളാണ് ചെയ്തതെന്ന് ആരും അറിയരുത്. തടസ്സവുമില്ലാതെ കാര്യം തീർത്തിട്ട് വാ, മനോഹരനോടും മഹേഷിനോടും പറയാണ്. ശരി ചേച്ചി, ഞങ്ങൾ നോക്കിക്കോളാം. ലക്ഷ്മി കടയിൽ പോയി എന്തോ സാധനവും വാങ്ങിച്ചിട്ട് വരികയാണ്, നടന്നു വരികയാണ്. അതേ സമയത്താണ് ചന്ദ്രിക വണ്ടിയുമായി അതുവഴി വരുന്നത്. അപ്പോൾ ചന്ദ്രിക കുറച്ച് ദൂരത്തുനിന്നേ കാണുകയാണ്. എന്നിട്ട് ചന്ദ്രിക പറയാണ്, അമ്മയെ പോലെ തന്നെ ഉണ്ടല്ലോ. ചന്ദ്രിക പിന്നെ വേഗം വണ്ടി എടുത്തിട്ട് അവരുടെ അടുത്തേക്ക് പോവാണ്. ചന്ദ്രിക ദൂരത്തുനിന്നേ വിളിക്കുകയാണ്, അമ്മേ. ആ ചന്ദ്രികേ, എന്തിനാ അമ്മേ ഈ വെയിലത്തിങ്ങനെ നടന്നു പോകുന്നത്? തന്നെ ഏയ്, ഇതൊക്കെ ഞാൻ വാങ്ങിച്ചു കൊണ്ടുവരുമായിരുന്നല്ലോ. കുഴപ്പമില്ല ചന്ദ്രികെ, അമ്പലത്തിൽ പോയി സ്വാമിക്ക് വിളക്ക് വെച്ചിട്ട് വരുന്ന വഴിയാ. ഏ മാർക്കറ്റ് അടുത്തായതുകൊണ്ട് പച്ചക്കറിയും കൂടി വാങ്ങി. ശരി വാ അമ്മ കയറ്. ഹര, നല്ല വെയിലുണ്ടല്ലേ? ആ, ഇനി മുതലിങ്ങനെ വെയിലത്തൊന്നും നടക്കല്ലേ, ചന്ദ്രിക ലക്ഷ്മിയോട് പറയാണ്. എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ മതി, ഞാൻ വാങ്ങിക്കൊണ്ട് വന്നോളാം. എല്ലാ ജോലിയും നീ തന്നെ ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ ഞങ്ങളൊക്കെ എന്തിനു വേണ്ടിയാ? നമുക്ക് ഈ കഷ്ടപ്പാടുകളൊക്കെ കുറച്ച് ദിവസം കൂടി മാത്രം. കോടതിയിൽ മേഘ എന്നെ പറ്റിച്ച് എല്ലാ സ്വത്തുക്കളും സ്വത്തുക്കളും എഴുതിച്ച് വാങ്ങിച്ചെന്ന് കോടതിയിൽ തെളിയിച്ചാൽ മാത്രം മതി. അതിനുശേഷം മേഘയുടെ പേരിലുള്ള എല്ലാ സ്വത്തുക്കളും നമ്മുടെ പേരിലാവും. പിന്നീടൊരിക്കലും മേഘ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയില്ല. അതേ അമ്മേ, മേഘ അച്ഛൻ്റെയും അമ്മയുടെയും കാര്യത്തിൽ ക്രൂരമായിട്ടാണ് പെരുമാറിയത്. അതിനുള്ള ശിക്ഷ അവൾ അനുഭവിച്ചേ പറ്റൂ. രണ്ടുപേരും വണ്ടിയിൽ വരുന്നത് കണ്ട് മഹേഷും മനോഹരനും നോക്കി നിൽക്കുകയാണ്. അവർ അവരുടെ അവരുടേതായ ചില ഗൂഢാലോചനകളൊക്കെ നടത്തുകയാണ്. മഹേഷ് പറയാണ്, ചന്ദ്രികയല്ലേ ആ പോകുന്നത്? അപ്പോൾ മനോഹരൻ, ഇവരിതെങ്ങോട്ടാണ് പോകുന്നത്? ആ മഹേഷേ, ലക്ഷ്മി ചന്ദ്രികയുടെ കൂടെ പോകുന്നു. നോക്കിയേ, മാലതി ചേച്ചി പറഞ്ഞതുപോലെ ലക്ഷ്മി കോർട്ടിൽ ചെന്നാൽ മേഘയ്ക്കെതിരായി സാക്ഷി പറയുകയാണെങ്കിൽ മഹേന്ദ്രന് അനുകൂലമായി വിധി വരും. നോക്ക്, ആ ലക്ഷ്മി കോടതിയിൽ വരാതിരിക്കാനായിട്ട് എന്തെങ്കിലും ചെയ്യണം. അത് നീയാണ്. പറയാണ്, രണ്ടുപേരെയും അങ്ങ് തീർത്താലോ? മനോഹരൻ പറയാണ്, ദേ നോക്ക്, നീ അങ്ങനെ ചെയ്യുവാണെങ്കിൽ മേഘയ്ക്ക് നിന്നോടുള്ള വിശ്വാസം കൂടും. എന്ത് ചോദിച്ചാലും അവർ ചെയ്തു തരും. അപ്പോഴാണ് മഹേഷ് അവിടെ ഒരു ഓട്ടോ കാണുന്നത്. എന്നിട്ട് പറയാണ്, മനോഹര ഞാനിപ്പോൾ വരാം. എന്നിട്ട് ആ ഓട്ടോക്കാരനോട് പറയാണ്, എടാ എനിക്ക് ഓട്ടോ ഒന്ന് വേണം. ഓട്ടോ നീ കൊണ്ടുപോയിക്കോ. മനോഹര വാ. എന്താ മഹേഷ് ഓട്ടോ ഒക്കെ കൊണ്ടുവരുന്നത്? അത് അവരെ ഇടിച്ചു തെറിപ്പിക്കാൻ. ഇതാണ് നല്ലത്. നമ്മൾ ഈ ഓട്ടോയിൽ ചെന്ന് അവരെ രണ്ടുപേരെയും ഇടിച്ചിട്ടാൽ ലക്ഷ്മിയുടെയും ചന്ദ്രികയുടെയും കയ്യും കാലും ഒക്കെ നന്നായിട്ട് മുറിയും. അഥവാ ഓട്ടോയുടെ നമ്പർ വെച്ച് പിടിച്ചാൽ പോലും എൻ്റെ ഫ്രണ്ടിനെ പിടിക്കൂ, നമ്മളെ പിടിക്കില്ല. അതുപോലെ ശരി, നീ ഓട്ടോ എടുക്ക്, ഞാൻ കയറാം. നീ കയറ്. രണ്ടുപേരും ഓട്ടോയുമായി സ്പീഡിൽ പോയിട്ട് ചന്ദ്രികയെ ഫോളോ ചെയ്യാണ്. മനോഹരൻ ബാക്കിൽ നിന്ന് വിളിച്ച് പറയാണ്, എടാ മഹേഷേ ഒന്ന് വേഗം പോ. ആ ശരി, ഓ പോ, ഒന്ന് വേഗം പോ. രണ്ടുപേരും അടുത്തെത്താറായി. അപ്പോൾ മനോഹരൻ ബാക്കിൽ നിന്ന് പറയാണ്, എടാ എടാ ഒന്ന് വേഗം പോ, പോ ആക്കല്ലേ, പോ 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 പോ. എടാ മഹേഷേ, ആളില്ലാത്ത സ്ഥലാ, ഇതാണ് കൃത്യമായ സമയം, ഇടിക്ക് ഇടിക്ക്. ചന്ദ്രികയും ലക്ഷ്മിയും സ്പീഡിൽ പോവാണ്. അവരാണെങ്കിലോ പിന്നാലെ സ്പീഡിൽ വരികയും ചെയ്യാണ്. അയ്യോ അയ്യോ അയ്യോ, ബ്രേക്ക് കിട്ടുന്നില്ല, ബ്രേക്ക് കിട്ടുന്നില്ല. മഹേഷ് പറയാണ്, ബ്രേക്ക് കിട്ടുന്നില്ല, നീ പോ പോ പോയി വേഗം പോ. അപ്പോഴേക്കും ഓട്ടോ മറിഞ്ഞു കഴിഞ്ഞു. അയ്യോ എൻ്റെ ദൈവമേ, അയ്യോ എൻ്റെ വാരിയിലൊക്കെ പൊട്ടിയെന്നാ തോന്നുന്നത്. രണ്ടുപേരും വണ്ടിക്കകത്ത് നിന്ന് വലിഞ്ഞ് ഇറങ്ങുകയാണ്. അയ്യോ അമ്മേ എന്ന് പറഞ്ഞ് രണ്ടുപേരും നിലവിളിക്കുകയാണ്. എടാ ദുഷ്ടാ, നിന്നോട് അവരെ ഇടിച്ച് തെറിപ്പിക്കാൻ പറഞ്ഞിട്ട് നമ്മൾ രണ്ടുപേരും നിന്നെ തള്ളി താഴെ വീണല്ലോടാ. ദുഷ്ടാ, അയ്യോ എടാ, എന്തിനാ ബഹളം വെക്കുന്നേ, എൻ്റെ ജീവൻ പോകുന്നു, മഹേഷ് പറയാണ്. എന്നിട്ട് ഓട്ടോ മാറ്റി. അപ്പോൾ മനോഹരൻ പറയാണ്, എടാ എൻ്റെ നടുവും ഒടിഞ്ഞിരിക്കുകയാണ്. ഓ എൻ്റെ നടുപോയേ, അയ്യോ എൻ്റെ കാല് പോയേ, എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ലേ എന്ന് പറഞ്ഞ് രണ്ടുപേരും നിലവിളിക്കുക. പക്ഷേ ആരുമില്ലാത്ത വിജനമായ സ്ഥലവുമാണ്. കരയണ്ട കരണ്ട, ഇതാ വരുന്നു, മനോഹരൻ പറയാണ്. ഒരു ഒരു വിധത്തിൽ മനോഹരൻ അതിനകത്ത് നിന്ന് ഇറങ്ങാണ്. മനോഹരൻ ഓട്ടോ പതിയെ താഴ്ത്തി വെക്കുകയാണ്. അപ്പോൾ മഹേഷ് അതിനകത്ത് നിന്ന് പറയാണ്, അയ്യോ എൻ്റെ കൈയും അനക്കാൻ പറ്റുന്നില്ല, എടാ എൻ്റെ എല്ല് ഒടിഞ്ഞെന്നാ തോന്നുന്നേ, വേദന സഹിക്കാനേ പറ്റുന്നില്ല. എടോ എന്താ നോക്കിക്കൊണ്ടിരിക്കുന്നേ, എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല, ഒന്ന് ആശുപത്രി കൊണ്ടുപോവോ? മഹേഷ് ചോദിക്കുക. അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്നാണ് വിചാരിച്ചത്, ഇതിപ്പോൾ നിന്നെ കൊണ്ടുപോകേണ്ട അവസ്ഥയായല്ലോ. എഴുന്നേൽക്കടാ എഴുന്നേൽക്ക്, സൂക്ഷിച്ച്. അയ്യോ എൻ്റെ കാല്, ഏഹ് വലിയ വീരവാദമൊക്കെ അടിച്ചിട്ട് കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ, ഒന്ന് പെട്ടെന്ന് പോടാ. അപ്പം മഹേഷിനോട് മനോഹരൻ പറയാണ്, എടാ ഇത് എങ്ങനെയാടാ സ്റ്റാർട്ട് ചെയ്യുന്നത്? ഓ എങ്ങനെയെങ്കിലും പെട്ടെന്ന് പോ. ആ മാലതി മുത്തശ്ശി അവിടെ സന്തോഷത്തോടെ ഇരിക്കുകയാണ്. അവിടെ മനോഹരൻ ചേച്ചി ചേച്ചി എന്ന് വിളിച്ച് പോവാണ്. ചേച്ചി അയ്യോ അയ്യോ ചേച്ചി, എടാ എന്താടാ മുടന്തി മുടന്തി വരുന്നത്? ചേച്ചി കാലിന് പരിക്ക് പറ്റി ചേച്ചി. ഏ കാലിന് പരിക്ക് പറ്റിയോ? എങ്ങനെ അത് എന്ന് പറഞ്ഞ് മനോഹരൻ അപ്പുറം ഇപ്പുറം ഒക്കെ നോക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഇന്നലെ ലക്ഷ്മിയുടെ മേത്ത് വണ്ടി കയറ്റാൻ പറഞ്ഞില്ല ചേച്ചി, അപ്പോൾ പറ്റിയതാ. ആ ഇടിച്ച നിനക്കിത്രയും പരിക്കുണ്ടെങ്കിൽ അവൾ ജീവനോടെ ഉണ്ടാവാൻ സാധ്യതയില്ലല്ലോ. അവളെ ഏത് ഹോസ്പിറ്റലാണ് ആക്കിയിരിക്കുന്നത്? അവൾ മരിച്ചോ അതോ ഇന്നോ നാളെയോ എന്ന് പറഞ്ഞ് വിലപിച്ച് കിടക്കുകയാണോ? ചോണ്ട് തന്നെയാണ് കിടക്കുന്നത്. പക്ഷേ അത് ലക്ഷ്മിയല്ല, പിന്നെ നമ്മളെ മഹേഷ്. ഏ മഹേഷിനോ? അതെ ചേച്ചി. മാലതി മുത്തശ്ശിയോട് മനോഹരൻ ഉണ്ടായ സംഭവങ്ങളൊക്കെ വിവരിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. ആ നീ മാത്രമാണ് ഒന്നിനും കൊള്ളാത്തവൻ എന്നാ കരുതിയെ, പക്ഷേ ആ മഹേഷും നിന്നെ പോലെ തന്നെയാണെന്ന് എനിക്കിപ്പം മനസ്സിലായി. രണ്ടുപേരും പോത്തുപോലെ വളർന്നിട്ട് ഒരു സ്ത്രീയെ വണ്ടിയിടിച്ച് കൊല്ലാൻ പോലും അറിയില്ലല്ലോ. ചേച്ചി ചേച്ചി ജസ്റ്റ് മിസ്സായി ചേച്ചി. ആ അതെ അതെ, ഇല്ലെങ്കിൽ നീ അങ്ങ് മറച്ചേനെ, പോടാ.
കിച്ചി തുപ്പും ഞാൻ. എന്താ ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നേ? അല്ലാതെ നീ ചെയ്ത പ്രവൃത്തിക്ക് മുഖത്ത് തുപ്പാതെ പിന്നെ വേറെ എന്ത് ചെയ്യാനാ? നീയൊക്കെ ആണാണെന്ന് കരുതി നിന്നോടൊക്കെ പറഞ്ഞു ഞാൻ. അതിന് പകരം ഞാൻ തന്നെ ഒരു വണ്ടിയെടുത്ത് അവളെ ഇടിച്ച് തള്ളിയാൽ മതിയായിരുന്നു. ചേച്ചി ദേ ഒന്നിങ്ങോട്ട് നോക്കിയേ, മഹേഷിനെ അവിടെ ആശുപത്രി കിടത്തിയിരിക്കുക. അതുകൊണ്ട് ചെലവിന് കുറച്ച് ക്യാഷ് വേണം ചേച്ചി. ഷോ, ഞാനെന്തിനാ തരുന്നത് ചേച്ചി? ചേച്ചിയല്ലേ ലക്ഷ്മിയെ വണ്ടി ഇടിച്ച് കൊല്ലാൻ പറഞ്ഞത്? ഇനി ഇറങ്ങി തിരിച്ചിട്ടല്ലേ പരിക്ക് പറ്റി കിടക്കുന്നത്. പറഞ്ഞ ജോലി മര്യാദയ്ക്ക് ചെയ്യാനറിയില്ല, കാശ് വാങ്ങിക്കാൻ വേണ്ടി മാത്രം അറിയും. നോക്ക്, ആ മഹേഷിനോട് ഇനി മേലിൽ ഈ വീട്ടിലേക്ക് വരരുത് എന്ന് പറഞ്ഞേക്ക്. അവനെ കൊണ്ട് ഒരു പ്രയോജനവുമില്ല. നോക്ക്, കൂടപ്പിറപ്പായതുകൊണ്ട് നിനക്ക് മാത്രമേ ഭക്ഷണം തരാൻ പറ്റൂ, അവന് കൊടുക്കാനൊന്നും പറ്റില്ല. പിന്നെ നീ എന്ത് ചെയ്യുന്നോ എങ്ങനെ ചെയ്യുന്നോ എന്നൊന്നും എനിക്കറിയണ്ട. അടുത്ത തവണ ലക്ഷ്മിയുടെ മേത്തേക്ക് ഒരു ലോറി കൊണ്ടുപോയി കയറ്റ്. ഇത്തവണ രക്ഷപ്പെട്ട ലക്ഷ്മി അടുത്ത തവണ രക്ഷപ്പെടാൻ പാടില്ല. അവളുടെ നട്ടെല്ല് തകർന്ന് അവൾ കിടപ്പിലാവണം. എങ്കിൽ അവൾ ഒറ്റയടിക്കങ്ങ് തീരണം. എന്നാലേ നിനക്ക് ഈ വീട്ടിൽ സ്ഥാനമുള്ളൂ. അല്ലെങ്കിൽ നീ ഇവിടുന്ന് പോകേണ്ടി വരും. ചേച്ചി ചേച്ചി അങ്ങനെ പറയല്ല ചേച്ചി. മനോഹരൻ പറയാണപ്പോൾ ഇതെന്താ എന്നെ ജയിലിൽ അയച്ചാലാ ചേച്ചിക്ക് സമാധാനം കിട്ടുള്ളൂ എന്ന് തോന്നുന്നു. ഇതെൻ്റെ സ്വന്തം ചേച്ചിയാണോ അതോ ഡ്യൂപ്ലിക്കേറ്റ് ചേച്ചിയാണോ? പിന്നെ കാണിക്കുന്നത് ഇതാ എല്ലാവരും ക്ഷേത്രത്തിൽ വന്നിട്ടാണുള്ളത്. അതായത് ജാനകി, ആരതി, മേഘ, മറ്റുള്ള അവരുടെ ടീംസ് എല്ലാം ക്ഷേത്രത്തിൽ വന്നിട്ടാണുള്ളത്. വരൂ മേഡം വരൂ, പൂജാരി പറയാ. നമസ്കാരം സ്വാമി. പറഞ്ഞോളൂ. നമസ്കാരം സ്വാമി, എൻ്റെ ചെറുമകൾക്ക് ഒരു ഹോമം ചെയ്യാനുണ്ട്. മേഘയുടെ പേരിൽ അർച്ചന ചെയ്തിട്ട് പൂജ ചെയ്യാനുള്ള ഏർപ്പാടുകളൊക്കെ പിന്നെ ചെയ്യണം. ചെയ്യാം മേഡം ചെയ്യാം. മേഘ, ഞാൻ നേർച്ച നേർന്നതുപോലെ തന്നെ നീ മഹേന്ദ്രൻ്റെ സ്വത്തുക്കൾക്കെല്ലാം നീ അധിപതിയായി കഴിഞ്ഞു. മാലതി മുത്തശ്ശി വീണ്ടും വീണ്ടും ഓരോരോ ചടങ്ങുകൾ ചെയ്യാണ്. പ്രാർത്ഥന ഫലിച്ചാൽ നിന്റെ കൈകൊണ്ട് തന്നെ പൊങ്കാലയിട്ട് ദേവിക്ക് സമർപ്പിക്കാമെന്ന് ഞാൻ നേർന്നിരുന്നു. ആ നേർച്ച നീ നിറവേറ്റണം. ശരി മുത്തശ്ശി. വാസുവും ജാനകിയൊക്കെ സന്തോഷത്തോടെ ചിരിക്കുകയാണ് മുത്തശ്ശിയുടെ സംസാരം കേട്ടിട്ട്. സ്വാമി വന്നിട്ട് പറയാണ്, പൂജ ആരംഭിച്ചു കഴിഞ്ഞു, എല്ലാവരും വന്നോളൂ. ആ താലം അവിടെ വെച്ചേക്കൂ. പൂജ തുടങ്ങട്ടെ മേഡം? തുടങ്ങിക്കോളൂ. പൂജ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ മാലതി മുത്തശ്ശി മനസ്സിൽ ഓരോന്നും ചിന്തിക്കുകയാണ്. ജാനകിയും പ്രാർത്ഥിക്കുകയാണ്, അമ്മേ ദേവി, എൻ്റെ മോളുടെ വിവാഹം നല്ല രീതിയിൽ തന്നെ നടക്കണം. ഭാരതിയും പ്രാർത്ഥിക്കുകയാണ്, ദേവി എന്നെയും ആകാശിനെയും എങ്ങനെയെങ്കിലും ഒരുമിപ്പിക്കണം. മേഘയും പ്രാർത്ഥിക്കുകയാണ്, എല്ലാം നന്നായിട്ട് നടക്കണേ ദേവി. പിന്നെ പൂജാരി പറയാണ്, ഏയ് ഒരു പത്ത് മിനിറ്റ് ഇവിടെ കാത്തു നിൽക്കണേ നിങ്ങൾ, ഞാൻ ദേവിക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വരാം. ശരി ശരി പൂജാരി, നമുക്ക് അങ്ങോട്ട് സൈഡിലോട്ട് മാറി നിൽക്കാം വാ. അപ്പോഴാണ് അതേ ക്ഷേത്രത്തിൽ തന്നെ ലക്ഷ്മിയും മഹേന്ദ്രൻ സാറും താലവുമൊക്കെ ആയിട്ട് വരുന്നത്. മഹേന്ദ്രൻ സാറ് അവിടെ വന്നിട്ട് വിളിക്കുകയാണ്, ആ സ്വാമി വരൂ വരൂ വരൂ. അപ്പോഴേക്കും മേഘയും ജാനകിയൊക്കെ അവരെ തന്നെ കണ്ടിട്ട് ശ്രദ്ധിക്കുകയാണ്. പൂജാ സാധനങ്ങളൊക്കെ ദേവിയുടെ കാൽക്കൽ വെച്ച് അർച്ചന നടത്തി തരൂ, മഹേന്ദ്രൻ സാറ് പറയാണ്. ശരി, ഞങ്ങളുടെ മകളെ ഞങ്ങൾക്ക് കിട്ടി, അവളുടെ പേരിൽ പൊങ്കാല അർപ്പിക്കാനാണ്. പെട്ടെന്ന് തന്നെ മേഘ പറയാണ്, സ്വാമി ആദ്യം ഞങ്ങളുടെ പൂജ കംപ്ലീറ്റ് ചെയ്ത് ഞങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തന്ന് അതിനുശേഷം ആർക്ക് വേണമെങ്കിലും പൂജ നടത്തി കൊടുത്തോളൂ. അത് കേട്ട് മഹേന്ദ്ര സാറ് സാറ് ദേഷ്യത്തോടെ നോക്കുകയാണ് മേഘയെ. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി കാണിക്കുന്നത് ചന്ദ്രികയുടെ ഓഫീസിൽ അവിടെ ചന്ദ്രിക ഫോണിൽ എന്തൊക്കെയോ വീഡിയോസൊക്കെ കാണുകയാണ്. എന്നിട്ട് പെട്ടെന്ന് തന്നെ ചന്ദ്രിക എണീറ്റ് ചോദിക്കുകയാണ്, മനീഷ് എന്താ ഇതൊക്കെ? മേഘയോട് ഇത്ര ക്ലോസ് ആയിട്ട് ഫോട്ടോസൊക്കെ എടുത്തിരിക്കുന്നു. പെണ്ണിനെ കബളിപ്പിച്ച് അവളെ സ്വന്തമാക്കണമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ വിചാരിക്കുന്ന നിങ്ങളൊന്നും മനുഷ്യരെയല്ല. വേഗം പുറത്തേക്ക് പോ. അപ്പോൾ മനീഷ് പറയാണ്, എനിക്ക് പറയാനുള്ളത് കൂടി കേൾക്ക്. ആദ്യം എനിക്ക് പറയാനുള്ളത് എന്തൊക്കെയാണെന്ന് കേൾക്ക്, അല്ലാതെ മേ മേഡത്തിൻ്റെ ഇഷ്ടത്തിന് ഓരോന്നും പറയല്ല. ഞാൻ മേഘയെ ഒരിക്കലും പറ്റിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. അപ്പോൾ ഈ ഫോട്ടോസിനൊക്കെ അർത്ഥം എന്താ? മനീഷ് ചന്ദ്രികയോട് പറയാണ്, ഞങ്ങൾ ഫോറിനിൽ വെച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തെടുത്ത ഫോട്ടോസ് ഇതൊക്കെ. ആ ഫോട്ടോസാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ അത് കേട്ട് ചന്ദ്രിക ഞെട്ടുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.